എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശനി നിൽക്കുന്ന പൂരുരുട്ടാതി നിസ്സാരമല്ല. സമ്പന്നതയുടെ മടിത്തട്ടിൽ 9 നക്ഷത്രക്കാർ 2025-ന് മുൻപ്. ശനിയുടെ നക്ഷത്രമാറ്റം എപ്പോഴും പ്രധാനപ്പെട്ടത് തന്നെയാണ്. നക്ഷത്രമാറ്റവും രാശിമാറ്റവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരികയും ചെയ്യുന്നു. പലപ്പോഴും വ്യാഴത്തിന്റെ നക്ഷത്രമാണ് പൂരുരുട്ടാതി. ഈ നക്ഷത്രത്തിലേക്ക് ശനി സംക്രമിച്ചു. ഡിസംബർ 27-നാണ് ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് സംക്രമിച്ചത്. അതിന്റെ ഫലമായി ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. സാമ്പത്തിക നേട്ടങ്ങളും ജീവിതത്തെ സന്തോഷവും അനുഗ്രഹവും എല്ലാം നേടിയെടുക്കുന്ന സമയമാണ് എന്നതാണ് സത്യം. മാറിക്കൊണ്ടിരിക്കുന്ന ഓരോ മിനിറ്റിലും ശനി നിങ്ങൾക്ക് മേൽ അനുഗ്രഹം ചൊരിയുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തെ സ്വാധീനിക്കുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിലെത്തിയ ശനിയുടെ നേട്ടങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. എപ്രകാരം ജീവിതം മാറിമറിയുന്നു എന്ന് നമുക്ക് നോക്കാം. ഇടവക്കൂറ്, അതിൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക്. ഇടവക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്കും ശനിയുടെ പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കുള്ള മാറ്റം ഗുണപ്രദമാണ്. കാരണം വ്യാഴമാണ് ഇടവം രാശിക്കാരെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനിയുടെ സംക്രമ ഫലങ്ങൾ പല വിധത്തിലുള്ള മാറ്റങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. ശനിയും വ്യാഴവും ഇടവം രാശിക്കാരുടെ കൃപയിലായിരിക്കും. കൂടാതെ ഈ സമയത്ത് എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നു. പുതുവർഷത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നേട്ടങ്ങൾ നൽകുന്ന സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. കുടുംബത്തിന്റെ എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കപ്പെടുന്നു. ആരോഗ്യം മികച്ചതാവും. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ നേട്ടങ്ങൾ തേടിയെത്തുന്നതാണ്. കന്നിക്കൂറ്, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക്. കന്നിക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ശനിയുടെ നക്ഷത്രമാറ്റം പല വിധത്തിലുള്ള ശുഭഫലങ്ങൾ നൽകുന്നു. പലപ്പോഴും മാതാപിതാക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഏത് കാര്യത്തിനും ഉണ്ടായിരിക്കും. മാനസികമായി പല വിധത്തിലുള്ള പിരിമുറുക്കം നിങ്ങളിൽ ഉണ്ടാവും. പങ്കാളിയോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് സാധിക്കും. ദാമ്പത്യ ജീവിതം എന്നത് വളരെയധികം പ്രതിസന്ധികൾ ഉണ്ടാകുന്നതാണ്. പലപ്പോഴും ശനിയുടെ സ്വാധീനം നിങ്ങളുടെ കരിയറിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നു. ശമ്പള വർധനവും പ്രമോഷനും നിങ്ങളെ തേടിയെത്തും. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിന് വേണ്ടി നിങ്ങൾ എപ്പോഴും ശ്രമിക്കും. ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓഫീസിലെ എല്ലാ പിരിമുറുക്കങ്ങളും അവസാനിക്കും. കുംഭക്കൂറ്, അതിൽ അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക്. കുംഭക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള അനുഗ്രഹങ്ങളാണ് ശനി നൽകുന്നത്. പലപ്പോഴും ജീവിതത്തിലെ ശുഭഫലങ്ങൾ പലതിനെയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ശനി അതിന്റെ കുംഭം രാശിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ 3 നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് സാധ്യതയുണ്ട്. വരുമാനത്തിന്റെ പുതിയ വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നു. എല്ലാ വിധത്തിലുള്ള ജോലികളും പൂർത്തിയാക്കാൻ സാധിക്കുന്ന സമയമാണ് ഇത്.
പുതുവർഷത്തിന്റെ തുടക്കം തന്നെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പല കോണിൽ നിന്നും പല വിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തുന്നു. പണം കൈകാര്യം ചെയ്യുന്നതിനും നിക്ഷേപിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായ സമയമാണ് വരുന്നത്. എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു കുംഭക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. For more video subscribe my channel.